തെലങ്കാനയിലെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമാകുന്നു. നിലവിലെ ഭരണകക്ഷിയായ കോൺഗ്രസിന് പുറമെ ബി ആർ എസും ബി ജെ പിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടം പോലെയാണ് കാണുന്നത്. അതേസമയം ബി ജെ പി തെലങ്കാനയിൽ വലിയ നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലോക്സഭാ സീറ്റുകൾ ബി ജെ പി തെലങ്കാനയിൽ നിന്നും നേടിയിരുന്നു. ഇത്തവണ അത് വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ബി ജെ പി. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റുകളാണ് പാർട്ടി നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തെലങ്കാനയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഇത്തവണ വാരണാസിയിൽ അദ്ദേഹം മത്സരിക്കില്ലെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. തെലങ്കാനയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനാണ് ബി ജെ പി ഹൈക്കമാൻഡ് തീരുമാനിച്ചിരിക്കുന്നത്. ദക്ഷിണേന്ത്യയാകെ സ്വാധീനം വർദ്ധിപ്പിക്കാനും തെലങ്കാന ശക്തി കേന്ദ്രമായി മാറ്റാനുമാണ് ശ്രമം. ഇതിന്റെ ഭാഗമായിട്ടാണ് മോദിയെ തന്നെ ഇവിടെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. മാൽക്കജ്ഗിരിയിൽ നിന്ന് പ്രധാനമന്ത്രിയെ മത്സരിപ്പിക്കാനുള്ള പ്ലാനാണ് പാർട്ടിക്കുള്ളത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം ബി ജെ പി ഹൈക്കമാൻഡിൽ നിന്നും ഉടനുണ്ടാവുമെന്നാണ് സൂചന. മോദി വരുന്നതോടെ തെലങ്കാന കയ്യിലെത്തുമെന്നാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. അതോടൊപ്പം ദക്ഷിണേന്ത്യയിൽ പാർട്ടിയുടെ അടിത്തറ ശക്തമാവുകയും ചെയ്യും. നേരത്തെ തമിഴ്നാട്ടിൽ നിന്ന് മോദി മത്സരിക്കുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. നിലവിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നും ബി ജെ പി അധികാരത്തിലില്ല. അതായത് കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന തുടങ്ങിയവയാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ. അതേസമയം മോദി മത്സരിച്ച് വിജയിച്ചാൽ ബി ജെ പിക്കുള്ളിലെ രാഷ്ട്രീയ ശക്തി കേന്ദ്രങ്ങൾ തന്നെ മാറുമെന്ന് ഉറപ്പാണ്. മാൽക്കജ്ഗിരി മിനി ഇന്ത്യയായിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. വോട്ടർമാരുടെ കാര്യത്തിൽ ഏറ്റവും വലിയ മണ്ഡലമാണ് മാൽക്കജ്ഗിരി. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിലെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി ഇവിടെ നിന്നും വിജയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ ഈ മണ്ഡലത്തിൽ ഒഴിവ് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഇവിടെ മത്സരിക്കുകയാണെങ്കിൽ നിലവിലെ സാഹചര്യത്തിൽ ഇത് കോൺഗ്രസിന് കിട്ടുന്ന ഒരു അവസരമാണ്. അതേസമയം മാൽക്കജ്ഗിരിയിൽ നിന്ന് മോദി മത്സരിച്ചാൽ തന്നെ തെലങ്കാനയിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളുണ്ടാവും. ബി ആർ എസ് നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എൻ ഡി എയിൽ ചേരുമെന്നാണ് റിപ്പോർട്ട്. ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം കെ സി ആർ തന്നെ കാണുകയും എൻ ഡി എയിൽ ചേരാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തതായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കഴിഞ്ഞ മാസം മെഹബൂബാബാദിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ പറഞ്ഞിരുന്നു. ഇത് യാഥാർത്ഥ്യമായാൽ അഞ്ചു വർഷം കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും ഒന്നിച്ചു മത്സരിക്കുന്ന കാഴ്ച തന്നെ കാണേണ്ടി വരും. തെലങ്കാനയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിലും ഏറ്റവും കരുത്തുറ്റവരെ തന്നെ ഇറക്കാനാണ് ബി ജെ പി പദ്ധതിയിടുന്നത്. ഖമ്മം, നൽഗൊണ്ട, ബോംഗിർ, മുഹമ്മദാബാദ് എന്നിവയ്ക്ക് അത്ര പ്രാധാന്യം ബി ജെ പി നൽകുന്നില്ല. കാരണം ഇതെല്ലാം കോൺഗ്രസിന്റെ കുത്തക മണ്ഡലങ്ങളാണ്. അങ്ങനെയെങ്കിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടത്തിനായിരിക്കും തെലങ്കാന സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.